ഭാർഗവി, തെളിവെടുക്കാൻ വിളിച്ച ആരായാലും ചെന്നേ പറ്റൂ. ഭാർഗവിയും കുടുംബത്തെയും പോലീസ് വിളിപ്പിച്ചതിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷേ പ്രത്യേക അന്വേഷണ സംഘം ഇത്. ഡി ജി പി പോലും വസുന്ധരയുടെയും ടീമിന്റെയും പ്രവർത്തനങ്ങളിൽ ഇടപെടാറില്ല.
ഈശ്വര, ഇനി ഞാൻ എന്ത് ചെയ്യും?
എന്നെ ഇവിടുന്ന് കൊണ്ടുപോയില്ലേ ഭാർഗവി? ഞാനും അനുഭവിച്ചില്ലേ? എനിക്ക് ഭാർഗവിയോട് ഒരു കാര്യമേ പറയാനുള്ളൂ. വസുന്ധരയുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ പതറിപ്പോവരുത്. ചന്ദ്രോത്തുകാരാണ് കുറ്റവാളികളെന്ന മുൻവിധിയിൽ നിന്നുകൊണ്ടായിരിക്കും അവർ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഈ വീടിന് ദോഷമായി വരുന്ന ഒന്നും ഭാർഗവിയുടെ നാവിൽ നിന്ന് വന്നു പോരുത്.
എത്ര ചോദിച്ചാലും ചന്ദ്രോത്തെ ഒറ്റി കൊടുക്കില്ല കുഞ്ഞെ.
ഭാർഗവി കണ്ട കാര്യങ്ങൾ സത്യസന്ധമായി അവരോട് പറയുക. മീരയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് സംശയിക്കുന്ന രീതിയിലൊന്നും ഭാർഗവി ഇവിടെ കണ്ടിട്ടില്ലല്ലോ. അത് തന്നെ അവരോട് പറഞ്ഞാൽ മതി. ആ, പോലീസ് വിളിപ്പിച്ച സമയാവുന്നു. ഭാർഗവി ചെല്ല്.
എനിക്ക് പേടിയാവുന്നു സാറേ. പ്രഭക്കുഞ്ഞിനെ ചോദ്യം ചെയ്ത് വിട്ടു, അത് ശരി തന്നെ. സാറേ, സാറ് ആരെങ്കിലും വിളിച്ചൊന്ന് പറയിപ്പിക്കാമോ സാറേ? എനിക്ക് വിറച്ചിട്ട് വയ്യ. സമയാവും തോറും ആകെ ഒരു കിടുകിടുപ്പാ.
ഹലോ,
വസുന്ധരയാണ് സാർ.
എന്താണ്
ഒന്നുമില്ല, ആ ഭാർഗവിയെ പെട്ടെന്ന് അവിടെ നിന്ന് പറഞ്ഞയക്കാനാ. അല്ല, തെളിവെടുപ്പിന് വരേണ്ടതാ. അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടൊന്ന് പറഞ്ഞയക്കാൻ വിളിച്ചതാ. അതുപോലെ അവരെ കോച്ചിങ് ക്ലാസ് കൊടുത്ത് ബുദ്ധിമുട്ടിക്കരുത്. ഈ കേസിലെ ചില സത്യങ്ങൾ അറിയാനാ അവരെ വിളിപ്പിക്കുന്നത്. കള്ളക്കഥകൾ പറഞ്ഞു പഠിപ്പിച്ച് അവരെ ബുദ്ധിമുട്ടിലാക്കരുത്. ഓക്കെ സാർ, എന്നാ വയ്ക്കുന്നു.
വസുന്ധര ഇപ്പൊ വിളിച്ചത്?
അയ്യോ,
ഭാർഗവി ഇവിടെ വന്നിട്ടുണ്ടെന്ന് അവർക്ക് സംശയം വന്നിരിക്കുന്നു.
എത്രയും പെട്ടെന്ന് അങ്ങോട്ട് അയക്കാനാ പറഞ്ഞത്.
ഈശ്വര, അപ്പ എന്നെ ഇന്ന് ചോദ്യം ചെയ്ത് കൊല്ലു ഉറപ്പാ.
ആ, ഭാർഗവി പേടിക്കാതെ ചെല്ല്. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ചന്ദ്രോത്തെ ആർക്കും അപകടം വരുന്ന രീതിയിൽ ഒന്നും പറയരുത്.
ഭാർഗവി ചെല്ല്.
ഇനി ഇനി വരുന്ന പോലെയൊക്കെ വരട്ടെ അല്ലേ കുഞ്ഞെ? ഇത് ചിലപ്പോ നമ്മുടെ അവസാനത്തെ കൂടിക്കാഴ്ച ആവോ എന്തോ.
എന്താ ഭാർഗവി ഇത്?
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.